ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Veena's PAHELI എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വീണയ്ക്ക് പകരം ഞാനാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഏ ഞാനങ്ങനെ വ്ളോഗിലൊന്നും അധികം സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് എക്സ്പീരിയൻസ് കുറവുണ്ട്. അപ്പോൾ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എന്താ ഞാൻ സംസാരിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വ്ളോഗ്, അതായത് ഈ വീഡിയോസ് ഞാനാണ് എടുത്തത്. ഏ എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഞാനും എൻ്റെ വേറെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളും ചേർന്ന് ഒരു ചെറിയ ഒരു യാത്ര പോയപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് എടുത്ത് ഞാൻ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയതാണ് ഈ വ്ളോഗ്. ഓക്കെ, അത് നിങ്ങളെനിക്ക് കാണിക്കണം എന്ന് തോന്നി. കാരണം പലർക്കും കിട്ടാത്തൊരു ചാൻസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആരും കടന്നു ചെല്ലാത്ത ഇടുക്കിയിലൊരു ആദിവാസി കോളനി എടമലക്കുടി, അവിടേക്ക് ഞങ്ങൾ പോവുകയുണ്ടായി. അതിനിടയ്ക്ക് പകർത്തിയതാണ് ഈ വീഡിയോസ്. ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇടമലക്കുടിയിലെ ഇരുപതോളം വരുന്ന ആദിവാസി കുടിലുകളിൽ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പെരിയകുടി അഥവാ സൊസൈറ്റി കുടിയിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്കിൽ നിന്നും ഏ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് കരുതുന്നു നാഷണൽ പാർക്ക്. അതിന് മുകളിലേക്ക് വീണ്ടും മല കയറി കുന്നിറങ്ങിയാണ് ഈ യാത്ര. ഏ അവിടേക്ക് പെർമിഷൻ ഇല്ല. ഇരവികുളം നാഷണൽ പാർക്ക് ഒരു സ്ഥലം വരെയാണ് മാത്രമേ നമ്മളെ ടൂറിസ്റ്റ് അലൗ ചെയ്യുള്ളൂ. അതിന് മുകളിലേക്ക് നമ്മൾ കടത്തിവിടില്ല. പെട്ടിമുടി എന്ന സ്ഥല സ്ഥലത്തേക്കാണ് ആ വഴി പോകുന്നത്. ഞങ്ങളങ്ങനെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകുന്നത് കറുപ്പയ്യ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് മൂന്നാറുള്ള ഒരു ചേട്ടനാണ്. പുള്ളിക്കാരൻ്റെ സൈലോ വണ്ടിയിലാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നത്. ഓക്കെ, പിന്നെ അവിടേക്ക് കയറണമെങ്കിൽ റേഞ്ച് ഓഫീസറിൻ്റെ പ്രത്യേക പെർമിഷനൊക്കെ വേണം. ഏ അതുകൊണ്ട് തന്നെ മൂന്നാറിലുള്ള ഭൂരിഭാഗം പേരും ഇതൊന്നും കണ്ടിട്ടില്ല. എൻ്റെ കൂടെ വന്ന മുത്തു കറുപ്പ് ചേട്ടനൊന്നും ആ അതിൻ്റെ ഉള്ളിൽ അവിടെ പെട്ടിമുടി വരെ പോയിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് അപ്പുറത്തോട്ട് പോയിട്ടില്ല. മൂന്ന് ചെക്ക് പോസ്റ്റുകൾ കടന്നിട്ട് വേണം നമുക്ക് കാടിനകത്ത് കയറാൻ. പെർമിഷൻ കിട്ടിയാലും നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോവുക എന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. ഓക്കെ, പെട്ടിമുടി വരെ ഞങ്ങൾ കറുപ്പയ്യ ചേട്ടൻ്റെ പറഞ്ഞില്ലേ, ഞാൻ സൈലോ കാറിലാണ് പോയത്. അവിടെ നിന്ന് അനീഷ് എന്ന് പറഞ്ഞൊരു മോൻ, അവൻ്റെ ഫോർ വീലർ ജീപ്പിലാണ് നമ്മൾ പോണത്. പെട്ടിമുടിയെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിനുണ്ടായ ഉരുൾപൊട്ടലിൽ അവിടെ എഴുപത് പേരാണ് മരിച്ചത്. ഈ കാണുന്നത് എട എടമലക്കുടി ചെക്ക് പോസ്റ്റാണ്. അതായത് പെട്ടിമുടി കഴിഞ്ഞോടെ പിന്നെ കാട്ടുവഴി എത്തി. ഏ കുറച്ച് ദൂരം കുറച്ച് ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇടുങ്ങിയ വഴിയാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പെട്ടുപോകുന്ന വഴികൾ. പോകുന്ന വഴിയിൽ മുഴുവൻ ആനത്താരകളുണ്ട്. റോഡിൽ നിറയെ ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. കുത്തിമറിച്ചിട്ട മരങ്ങളും ഇല്ലിമുളം കാടുകളും ഞങ്ങൾ കണ്ടു. കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞാൽ പിന്നെ യാത്ര പാറകൾക്ക് മുകളിലൂടെയാണ്. ഈ കോൺക്രീറ്റ് റോഡ് തന്നെ ഈ അടുത്ത കാലത്ത് വന്നതാണെന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നിശ്ചയിച്ചി പറഞ്ഞു. പുള്ളിക്കാരി ഒരു അഞ്ച് മാസം മുന്നേ ഇവിടെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ വരാൻ ഇത്തിരി പേടിയുണ്ടായിരുന്നു.
ഇതിലൂടെ ഇനി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നി, ഇനി പോകുമോ വണ്ടി, ഇനി കയറി പോവോ? കാരണം അങ്ങനത്തെ പാറകളാണ്. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു പാറക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് വണ്ടി കയറി, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നതേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഓഫ് റോഡ് വേറെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും കഠിനമായ ഒരു ഓഫ് റോഡ് എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പല വീഡിയോസും കുലുങ്ങിയിട്ട്. കാരണം പിടിച്ചിരുന്നില്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇതിൽ കാണാം, ഇതിലത്തെ വഴികൾ കണ്ടില്ലേ, പാറ നിറച്ച് പാറകളാണ്. ഏ പിടിച്ചിരുന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ചെരിഞ്ഞ് പോകുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ മൊബൈൽ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഏ അങ്ങനെ ഏഴ് കിലോമീറ്ററോളം ഈ ഓഫ് റോഡ് തന്നെയാണ്. ഇരവികുളത്തു നിന്നും രണ്ട് മണിക്കൂർ എടുത്തു ഞങ്ങൾ ഇടമലക്കുടി എത്താൻ. അതിൻ്റെ ഇടയ്ക്ക് ഒന്നേ ഒന്നര മണിക്കൂറും ഏകദേശം ഈ റോഡിന് വേണ്ടിയാണ് സമയമെടുത്തത്. പോകുന്ന വഴിക്ക് ഞാൻ അനീഷിനോട് ചോദിച്ചു, ഇവിടേക്ക് ആരെങ്കിലുമൊക്കെ വരാറുണ്ടോ, ഗവൺമെൻറ് ഓഫീഷ്യൽസ് ആരെങ്കിലുമൊക്കെ വരാറുണ്ടോ എന്ന്. അപ്പം പറഞ്ഞു കളക്ടർ മാസം മാസം വരാറുണ്ട്, പിന്നെ മുഖ്യമന്ത്രി പിണറായി സാറും വന്നിട്ടുണ്ട് അത്ര. അതായത് സാറ് മുഖ്യമന്ത്രി സാറ് വന്നിട്ടുണ്ട്.
അനീഷ് പറഞ്ഞു മുഖ്യമന്ത്രി സാർ ഒരു ആറ് വണ്ടിയിലായിട്ടാണ് വന്നത്. വലിയ താറ് പോലത്തെ വണ്ടികളൊക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ റോഡൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ വണ്ടി ഒരെണ്ണം കംപ്ലൈൻ്റ് ആയത്രേ. കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ ശരിയൊക്കെ ആക്കി. അങ്ങനെയാണ് മുഖ്യമന്ത്രി പോയതിന് ശേഷമാണ് ഈ റോഡ് ഇത്തിരി കുറച്ച് ഭാഗം വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കുറച്ച് ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്തെന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഒരു ഈ പറഞ്ഞില്ലേ, ഈ ഓഫ് റോഡ് ഹെവി തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ നമ്മൾ ഫീൽ ചെയ്യുന്നത് കറക്റ്റായിട്ട് എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലാണ് ഞാൻ എടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി തിരിച്ച് വരുമ്പോൾ നന്നായി എടുക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചു, ഇറങ്ങി നിന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതും പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. കണ്ടില്ലേ പാറകൾ കണ്ടില്ലേ? ഈ പയ്യനെ സമ്മതിക്കണം കേട്ടോ, എന്നാ ഡ്രൈവിങ്ങാ. ഇരുപത് വയസ്സുള്ളവന്. ഏ അവൻ ഇവിടെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് മൂന്നാറിലാണ് പഠിക്കുന്നത്, ട്രിപ്പിൾ ഇ ആണ്. അവൻ്റെ വേറെ ഞാൻ ഇൻഡിവിജ്വൽ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. നല്ല പയ്യനാണ്, നല്ല സംസാരവും നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇപ്പോൾ പോണ യാത്രയ്ക്ക് ഇത്തിരി എക്സ്പെൻസീവാണ്. പക്ഷേ അതൊക്കെ എന്താ പറയുക, ഈ ഈ ഓടിക്കുന്ന ആൾക്ക് അതൊന്നും കൊടുത്താൽ പോരാ. അത്രയും അത്രയും കഴിവ് വേണം ഓടിക്കണമെങ്കിൽ, അതുപോലെ തന്നെ അത്രയും ധൈര്യം വേണം. പിന്നെ ഭയങ്കര ഇതാണ്, വണ്ടി അടി തട്ടാനും അവരെ വണ്ടി കേടാവാനൊക്കെ ഇഷ്ടംപോലെ ചാൻസുകളുണ്ട്. ഞാൻ ചോദിച്ചു അവനോട്, വണ്ടി ഡെയിലി സർവീസാണോ അതോ ആഴ്ചയിൽ സർവീസാണോ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ സർവീസ് ചെയ്യും. ഇതുപോലെ ഓട്ടം ഇടയ്ക്ക് വരുമ്പോൾ എന്തായാലും സർവീസ് ചെയ്യാണ്ട് പറ്റില്ല. കാരണം ഒരു ഓട്ടം കഴിഞ്ഞ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വണ്ടി ഏകദേശം ഒരു പരിവായിട്ടുണ്ടാവും. അങ്ങനെ കണ്ടോ, നമ്മൾ ശരിക്കും പോണത് കാടിൻ്റെ നടുവിൽ കൂടിയാണ്, രണ്ട് സൈഡിലും. അവൻ പറഞ്ഞു ഇവിടെ എല്ലാം ഉണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, ആനയുണ്ട്. ആന പിന്നെ ലാവിഷായിട്ടുണ്ട്.
ലാസ്റ്റ് വീക്ക് ഒരു ഒറ്റക്കൊമ്പൻ വന്നിരുന്നു എന്ന് പറഞ്ഞു, തുരത്തിന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ അവൻ പറയണത് പേടിക്കൊന്നുണ്ട്, നമ്മളിവിടെ ഇരുന്നാൽ മതി, അവർ അവർ ഒതുങ്ങി പോയിക്കോളും എന്നാണ് പറയണത്. ഇത് കണ്ടോ, ഇത് ഈ ലൈൻ എന്ന് പറയുന്ന പൈപ്പ് ലൈൻ പോകണുണ്ടോ? ഇത് വെള്ളമൊന്നുമല്ല കേട്ടോ, അത് കറണ്ട് കൊണ്ടുപോണതാണ്. ആ ആദിവാസി കോളനിക്കുള്ള കറണ്ടാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ഒരു ജീപ്പ് വന്നു. ഏ അപ്പോൾ ഒതുക്കി കൊടുത്തതാണ്. അല്ല, നേരെ പോകാൻ പറ്റില്ല, കുറച്ച് റിവേഴ്സൊക്കെ എടുത്ത് ഒതുക്കിയിട്ടാണ് മറ്റേ ജീപ്പ് കടന്നു പോയത്. ഉണ്ടോ, ഇറങ്ങിപ്പോയിക്കണുണ്ടോ? ഞാൻ ശരിക്കും വീഴാൻ പോവായിരുന്നു ഈ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. കണ്ടില്ലേ, ഞാനൊരു കയ്യിൽ മുകളിൽ പിടിച്ചായിട്ടൊക്കെയാണ് ഭയങ്കര അഡ്വഞ്ചറായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. ബാക്കിലിരുന്നവരുന്ന് പറയുന്നുണ്ട് ഇതുപോലെ എന്താ പറയുക, ഫുള്ള് ബോഡി മസാജാന്ന് പറയുന്നുണ്ട്. ഏ നാളെ നാളെ കാലത്തറിയാം ഈ പോക്കിൻ്റെ വിവരം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ കണ്ടില്ലേ. അപ്പം നമ്മൾ എത്തിട്ടോ, ഫസ്റ്റ് ഒരു കുടിയിലേക്ക് എത്തി. ഇതിനെ ഇഡലിപ്പാറ എന്നാണ് ഈ കുടിയുടെ പേര്. ഏ ആ ഇത് കുടിയുടെ തുടക്കം ഉള്ള സ്കൂളാണ് കേട്ടോ. അവിടുത്തെ ആദ്യത്തെ കുടിയിലത്തെ സ്കൂളാണ് കാണിക്കുന്നത്. കണ്ടില്ലേ, പ്രൈമറി സ്കൂളാണ്. പിന്നെ അവിടുത്തെ ചേച്ചിമാരൊക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് ഒരു ചേട്ടനും ചേച്ചി ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അകലെന്ന് കണ്ടിരുന്നു കേട്ടോ. പക്ഷെ അടുത്തെത്തിയപ്പോൾ ചേച്ചിനെ കാണാനില്ലേ, ചേട്ടനെ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ എവിടെ പോയി, അവർ രണ്ടുപേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ പറയാം, അവർ പുറമെന്ന് വരുന്നവർക്ക് മുഖം തരില്ല അത്രേ, ഏ എവിടെയെങ്കിലും പോയി ഒളിച്ച് നിൽക്കും അത്രേ. ഏ അപ്പോൾ അവരങ്ങനെയാണ്, അവർക്ക് മുഖം അവരെ അവരൊരു രീതിയായിരിക്കാം അങ്ങനെയുള്ളത്. കണ്ടോ, കാടിങ്ങനെ ഇറങ്ങി പോവാണ്. അതൊരു ചെറിയൊരു അരുവിയോട് കൂടിയിട്ടുള്ള, ഞങ്ങൾ പോയിക്കൊണ്ട് പോകുന്നത് തന്നെ ഈ അരുവിയുടെ ഉള്ളിൽ കൂടിയാണ്. അതൊക്കെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. കണ്ടോ, വെള്ളത്തിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ നിന്ന് വീണ്ടും കുറച്ച് കോൺക്രീറ്റ് ഇട്ട റോഡുണ്ട്. അത് മുന്നേ ഭയങ്കര നിശ്ചയിച്ച് പറഞ്ഞു, നിശ്ചയിച്ച് വന്നപ്പോൾ ആ റോഡൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു അഞ്ച് മാസം മുന്നേ വന്നപ്പോൾ. അപ്പോൾ റീസെൻ്റ്ലി കോൺക്രീറ്റ് ചെയ്ത റോഡാണത്. അപ്പോൾ ഞാൻ ചോദിച്ചു എത്തിയോ എന്ന് ചോദിച്ചു കേട്ടോ. പറഞ്ഞു എത്തിയിട്ടില്ല, ഇനിയും ഒരു കുറച്ച് പോയാലാണ് പെരിയോടി വരിക. അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തി, പെരിയോടി എത്തിയിട്ടാ. അപ്പോൾ ഇടയിലുള്ള ദൂരം ഞാൻ എടുത്തില്ല. ഇവിടെ ഞങ്ങൾ പെരിയോടിയിലെത്തി. അതായത് ഈ ഇടമലക്കുടിയുടെ മധ്യഭാഗത്തായിട്ടാണ് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തത്. അവിടെയാണ് പഞ്ചായത്ത് ഓഫീസും എല്ലാതും ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടി നിർത്തി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഓൾറെഡി അവിടെ ഓൾറെഡി രണ്ട് മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു. എക്സൈസ് ഓഫീസേഴ്സ് വന്നിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പ് നടത്തുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉണ്ടായിരുന്നു. ആ നടന്നു പോകുന്നതാണ് അനീഷ് കേട്ടോ. നമ്മുടെ ഫ്ലെക്സൊക്കെ നമ്മുടെ ഇതിൻ്റെ ഫ്ലെക്സൊക്കെ പിടിച്ച് നടക്കുകയാണ് ആൾ. പിന്നെ സൈഡിലൊക്കെ ഇരുന്ന ചേച്ചി, ഇതാണ് സ്കൂള്, അവിടുത്തെ ട്രൈബൽ എൽ പി യു സ്കൂളാണ്. ഇതിനോ ഇതിൻ്റെ അടിഭാഗത്ത് ഉള്ള ഒരു ബിൽഡിങ്ങിലായിരുന്നു ഞങ്ങൾ മീറ്റിംഗ് നടത്തിയത്.
കുറച്ച് കുറച്ചുകൂടി നടന്ന് പോകണം. ഞങ്ങൾ ആദ്യം പഞ്ചായത്തിലൊക്കെ ഒന്ന് പോയി. പഞ്ചായത്തിൽ പോയപ്പോൾ അവിടെ മീറ്റിങ്ങുള്ള കാരണം പറഞ്ഞു സ്കൂളിൽ മീറ്റിംഗ് നടത്താമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ അവിടെ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പിന്നെ അവരൊന്നും വീഡിയോ എടുക്കണ്ടല്ലോ, അവർ പ്രൈവസി അല്ലേ, നമുക്കിങ്ങനെ കാണിക്കണ്ടല്ലോ. ഞങ്ങളുടെ മാത്രം കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ ഫോട്ടോസൊന്നും എടുത്തില്ല, ആരും ഫോട്ടോസൊന്നും അങ്ങനെ എടുത്തില്ല. ഇടയിൽ അറിയാണ്ട് പെട്ടുള്ളവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സൊക്കെ കൊടുത്തു. കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യണതിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ ഞങ്ങളുടെ ബാങ്കായിട്ട് റിലേറ്റഡ് കാര്യങ്ങൾ ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ചു പോവാണ്. നമുക്കധികം നേരം നിൽക്കാൻ പറ്റില്ലല്ലോ അവിടെ, ഇരുട്ടാവണേലൊന്നും നമുക്ക് തിരിച്ചു പോരണ്ടേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു വരുമ്പോൾ എന്താ പ്രശ്നം പറഞ്ഞാൽ കാലാവസ്ഥ ആകെ മാറി, മഴയായി. നമ്മൾ വരുമ്പോൾ തീരെ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷേ തിരിച്ചു പോരുമ്പോൾ ഭയങ്കര. അതുകൊണ്ട് എനിക്ക് ഞാൻ തിരിച്ചു പോണ വഴിയിൽ ഇതുപോലെ റോഡുകളൊക്കെ കറക്റ്റായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചതാണ്. അവിടെ മെയിൻ മെയിൻ ഇതാണ്, റോഡ് കാണിച്ചു തരേണ്ടതാണ് മെയിൻ കാര്യം. കാരണം അതിൽ കൂടെയുള്ള ട്രാവൽ ഒരു ഒന്നൊന്നര ട്രാവൽ തന്നെയാണ്. അപ്പോൾ മുത്തു കുറച്ച് നേരം ബാക്കിലിരുന്ന് എടുത്ത വീഡിയോസാണിത്. ഏ അപ്പോൾ ഇതൊരു ഇടയിൽ ഞങ്ങൾ നിർത്തിയതാണ് കേട്ടോ. ഇതുപോലെ മഴ ഒഴിഞ്ഞപ്പോഴേ മഴ ഒഴിഞ്ഞപ്പോൾ അത് കാട് കയറി. ഇപ്പോൾ നമ്മൾ തിരിച്ചു വന്നു, ആ കല്ല് മണ്ണൊക്കെ കയറി വന്നു. പിന്നെ ടാറിട്ട ഭാഗത്ത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ആ ആ വഴി കണ്ടില്ലേ, ആ വഴി കൂടെയൊക്കെ നമ്മൾ കയറി വന്നത്. നല്ല ഇറക്കമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഫുൾ കുറച്ച് കയറ്റങ്ങളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്തതാണ്. നമുക്കിതുപോലെ ഇറങ്ങിയെടുക്കാനുള്ളൊരവസരം കിട്ടിയില്ല. അപ്പോൾ ആ ടൈം നമ്മളെടുത്തു. ഇതാണ് വണ്ടി, അനീഷിൻ്റെ വണ്ടി. ഇവനിലാണ് ഞങ്ങൾ ഇത്രയും കയറ്റം ഇറക്കമൊക്കെ കയറി ഇറങ്ങിയത്. സൂപ്പർ വണ്ടി. ഇതിപ്പോൾ നമ്മളെ കൈ കിട്ടിയാൽ നമുക്കൊന്നും ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അനീഷ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പൊളിയാണ്. അതിലിപ്പോൾ കുറേ കുറേ ഡയലോഗുകളും കമൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവൻ അനീഷ് മോനെ. ആ കണ്ടാ, പുള്ളി സൂപ്പറാണ്. കണ്ടോ ആനപ്പിണ്ടൊക്കെ എടുക്കണുണ്ടോ? എവിടെ നോക്കിയാലും ആനപ്പിണ്ടാണ്. പക്ഷെ ആനനെ കാണുന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ, പക്ഷെ കണ്ടില്ല. മൂന്നാർ ഇതുവരെ കണ്ട് വന്നിട്ട് ഞാൻ നേരിട്ട് ആനയെ കണ്ടിട്ടില്ല. നമ്മൾ മാറിക്കഴിയുമ്പോൾ അപ്പുറത്ത് കണ്ടു ഇപ്പുറത്ത് കണ്ടു എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പിന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് അങ്ങനെ ആനശല്യമൊന്നുമില്ല. പക്ഷെ അടുത്ത് പലയിടങ്ങളിലും ഇപ്പം മുത്തുവിൻ്റെ വീടിൻ്റെ മുന്നിൽ തന്നെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫോട്ടോസൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഫോട്ടോസൊന്നും അധികം എടുത്തിട്ടില്ല.
അവരുടെ അങ്ങനെ അവരുടെ പ്രൈവസിയിൽ നമ്മൾ കാണിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഈ വീഡിയോസ് നിങ്ങളെ കാണിക്കുക, ഈ വഴി കാണിക്കുക. ആർക്കെങ്കിലും ഒരു അവസരം കിട്ടിയാൽ എന്തായാലും പോകേണ്ട സ്ഥലമാണ് ഇടമലക്കുടി കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യമാണ് പോവുള്ളൂ, പിന്നെ നമുക്ക് പോകാൻ നമുക്ക് തോന്നില്ല. പക്ഷെ അവരുടെ ലൈഫും കണ്ട് നമ്മളെ പോലെ മനുഷ്യന്മാർ തന്നെയാണല്ലോ അവരും. അവരുടെ ലൈഫെങ്കിലും ഒരു പ്രാവശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നു, ഇടമലക്കുടി വീണ്ടും ചെക്ക് പോസ്റ്റിലെത്തി. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മളിതുപോലെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ പേപ്പറൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പോവാം. പക്ഷേ ഫുള്ള് കോട നിറഞ്ഞു കണ്ടോ, വഴി ഫുള്ള് കോട നിറഞ്ഞിരിക്കുക. എനിക്ക് ഒരു വ്യൂ പോയിൻ്റൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് കറുപ്പയ്യ ചേട്ടൻ. പക്ഷേ അവിടെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഫുള്ള് അടിഭാഗമൊക്കെ കോട നിറഞ്ഞ് ആകെ മൂടി. ഇതിൻ്റെ ഇടയിൽ പിന്നെ ഒരു സ്ഥലം പറഞ്ഞു കേട്ടോ അനീഷ്, ഏതോ കപ്പാടോ കാപ്പാടോ എന്തോ പറഞ്ഞു. അവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ട്രക്കിംഗ് ഒക്കെ അതുപോലെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. നടത്താൻ പ്ലാൻ ഉണ്ടെന്നോ നടത്തുന്നുണ്ടെന്നോ അറിയില്ല പറഞ്ഞു അവൻ. പോകുന്നിടത്തൊക്കെ ചെറിയ ചെറിയ അരുവികൾ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, പെട്ടിമുടി പറഞ്ഞില്ലേ, എഴുപത് പേരെ സംസ്കരിച്ച സ്ഥലമാണത്. അതാണ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞത്. പക്ഷെ പറഞ്ഞില്ലേ അടിഭാഗം ഫുള്ള് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിഭാഗം ഫുള്ള് കാണാമെന്നാ ചേട്ടൻ പറഞ്ഞ കറുപ്പ ചേട്ടനെ. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിഭാഗം കാണാൻ മാത്രം ഒന്നുമില്ല, ഫുള്ള് മൂടിക്ക് ഈ കോട വന്ന് മൂടി നിൽക്കുക, അതുകൊണ്ടൊന്നും കാണുന്നില്ല. ഞങ്ങളെന്നാലും ചുമ്മാ ഇറങ്ങി, മഴയായിരുന്നല്ലോ, മഴയത്ത് ഞാൻ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങി. പിന്നെ ചേച്ചി മുത്തും ഒക്കെ ഇറങ്ങി ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സ്നാപ്പ് അടിച്ച് തിരിച്ചു കയറി. അപ്പോൾ അവിടെ ചേട്ടൻ പറഞ്ഞു ഈ കാട്ടുപോത്ത് ഇറങ്ങിപ്പോയതിൻ്റെ വഴി കൊണ്ട് ഇത് ഇരവിക്കുളം നാഷണൽ പാർക്ക് ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ആൾക്കാരിങ്ങനെ ഇന്ന് വന്ന ആൾക്കാരെന്തായാലും പെട്ട് കാണും. കാരണം നമുക്ക് ഇരവിക്കുളം നാഷണൽ പാർക്കിൽ അരയാടിനൊക്കെ കാണണമെങ്കിൽ മഴയില്ലാത്ത സമയമാണ്. പക്ഷെ ഇപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ ഇന്ന് എന്തായാലും അവർക്ക് മര്യാദയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും റോട്ടിൽ. സംഭവം ഞങ്ങൾ കാലത്തൊരു എട്ട് മണിക്കാണ് ഇറങ്ങിയത്. എന്നിട്ട് നമ്മളവിടെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി എത്തി. എന്നിട്ട് എട്ട് മണിക്ക് മൂന്നാറിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഞങ്ങൾ രാജമല കയറുമ്പോൾ പത്ത് പത്തരയായി. എന്നിട്ട് ഞങ്ങൾ ഇടമലക്കുടി എത്തി. തിരിച്ചിപ്പോൾ ദേ ഇതിപ്പോൾ ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് ആയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് അല്ല, ഇടയിൽ. ആ ബസ് ബസ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ബസ്സിലാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ബസ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഉണ്ടോ ബസ് പോകണുണ്ടോ?
അങ്ങനെ ഞങ്ങൾ തിരിച്ചൊക്കെ ഇറങ്ങി തിരിച്ചിറങ്ങി ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു നാല് നാലരയ്ക്കായി. ഞങ്ങൾ ഭക്ഷണമൊക്കെ മേടിച്ച് കൊണ്ടുപോയി അവിടേക്ക്. കാരണം അവിടെ ഭക്ഷണം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഭക്ഷണവും അവിടേക്കുള്ള കൂൾ ഡ്രിങ്ക്സും വെള്ളവും കാര്യങ്ങളെല്ലാതും മേടിച്ച് മേടിച്ച് പോയി. ഇത് ഇരവിക്കുളം നാഷണൽ പാർക്കിലെ പോണ വഴിക്ക് കാണുന്ന വെള്ളച്ചാട്ടമാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എത്തിയിട്ടോ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തി. നമ്മുടെ മൂന്നാർ മറയൂർ റൂട്ടിലേക്ക് ഇറങ്ങി ഞങ്ങൾ. ഇതാണ് കറുപ്പയ്യ ചേട്ടൻ കേട്ടോ.